Hello, welcome back to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന കുറച്ച് ഇഞ്ചി മിഠായിയാണ്. നമുക്ക് കുട്ടികൾക്കും കൊടുക്കാം. വയറിനൊക്കെ ദഹനക്കേട് പോലെ എന്തെങ്കിലും ചക്കയോ അങ്ങനെ എന്തെങ്കിലും കഴിച്ചിട്ട് നമുക്ക് ഒരു ഇഞ്ചി മിഠായിയും കൂടെ കഴിച്ചാൽ നമുക്ക് ആ ദഹനം ശരിയാകും. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിനു വേണ്ടി 100 ഗ്രാം ഇഞ്ചി തൊലി കളഞ്ഞെടുത്തു. ഒരു 1.5 കപ്പ് പഞ്ചസാരയും എടുത്തു. ഇനി ഈ ഇഞ്ചി നന്നായിട്ട് അരച്ചുകൊണ്ട് വരണം. ആദ്യം അരയ്ക്കാം. അരക്കപ്പ് വെള്ളവും കൂടെ നമ്മൾ എടുത്ത് വെക്കണം. ഇത് അരയ്ക്കുമ്പം പോരായെങ്കിൽ ഒഴിക്കാൻ. അരച്ചുകൊണ്ട് വരാം. വെണ്ണ പോലെ അരയ്ക്കണം. വെള്ളം ഇത്തിരി കൂടിയാൽ ഇത്തിരി കൂടുതൽ സമയം അടുപ്പയിലിരിക്കും, അത്രയേ ഉള്ളല്ലോ, കുഴപ്പമൊന്നുമില്ല. നല്ല വൃത്തിയായിട്ട് അരച്ച് കഴിഞ്ഞു. നമ്മൾ ബട്ടർ പേപ്പർ വെക്കണമെന്നില്ല, വെച്ചാലും കുഴപ്പമില്ല. ബട്ടർ പേപ്പർ വെച്ചാൽ ഒന്നുകൂടെ ഇളക്കി വരാൻ നല്ല സൗകര്യം. അതുകൊണ്ടാണ് ഞാൻ ബട്ടർ പേപ്പർ വെക്കുന്നത്. എന്നിട്ട് നമുക്കൊരിത്തിരി നെയ്യ് തൊട്ട് വരട്ടണം. സ്വല്പം നെയ്യ് മയം മതി. ഇനി ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇഞ്ചിയും പഞ്ചസാരയും അടുപ്പയിലോട്ടിടാം. ഇനി ഒരു 1.5 കപ്പ് പഞ്ചസാര, അല്ലെങ്കിൽ 100 ഗ്രാമിന് 300 ഗ്രാം പഞ്ചസാര. ഇത്തിരി കൂടെ കുറഞ്ഞാലും ഒന്നുമില്ല, നമുക്ക് മുറിച്ചെടുക്കാനൊക്കെ പാകം അതാ. കുട്ടികൾക്ക് കൊടുക്കാനാന്നേ ഒരിത്തിരി കൂടെ കൂട്ടിയും എടുക്കാം.
ഒരു തടിയുടെ തവി എടുക്കാൻ ഞാൻ അടിച്ചു പിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. നമുക്ക് കളറിന് വേണ്ടി വേണേൽ ഒരു സ്വല്പം മഞ്ഞപ്പൊടി ഇടാം, ഭംഗിക്ക് വേണ്ടിയിട്ട്. മഞ്ഞപ്പൊടിയൊന്നും ഇടേണ്ട കാര്യമില്ല. ഇനി ഒരു നുള്ളു കുറുകി നല്ലോണം കുറുകി വരുമ്പോൾ നമുക്ക് ട്രേയിലോട്ടൊഴിക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ എളുപ്പമാകും. എന്തായാലും പഞ്ചസാരയും അലിഞ്ഞ് വെള്ളമാകുമല്ലോ. അതാ വേണമെങ്കിൽ ഏലക്കാപ്പൊടിയൊക്കെ ഇടാം. സാധാരണ ഇഞ്ചി മിഠായിക്ക് അതൊന്നുമില്ല. ഇത് പാകമായോന്നറിയാൻ നമുക്ക് കുറച്ച് വെള്ളം എടുത്ത് വെക്കണം, തണുത്തത്. ഇതുപോലൊരു പാത്രത്തിൽ ഇത്തിരി വെള്ളം എടുത്ത് വെച്ചിട്ട് ഇതിലൊഴിക്കണം. ഇങ്ങനെ ഉരുണ്ട് കണ്ടോ, ഇത് അലിഞ്ഞു പോയി, അപ്പോൾ പാകമായില്ല. ഇതിങ്ങനെ ഉരുട്ടിയെടുക്കാൻ പറ്റുമെങ്കിൽ അത് പാകമായിട്ടാണ് കണക്ക്. ഇങ്ങനെ അങ്ങോട്ട് നീക്കുമ്പം പെട്ടെന്ന് അടുത്ത് ഇത് തമ്മിൽ അടുത്ത് വന്നില്ലെങ്കിൽ അത് ഒരു പാകമാണ്. പിന്നെ വെള്ളത്തിൽ ഒഴിച്ച് നോക്കിയാലും മതി, കൈകൊണ്ട് നൂൽ പരുവാക്കി നോക്കിയാലും മതി. ഇങ്ങനെ ആക്കുമ്പോൾ വളരെ സാവകാശമേ അതിങ്ങനെ മുറി കൂടത്തുള്ളെങ്കിൽ അതും ഒരു അളവാണ്. ഒന്നിച്ചിങ്ങനെ നീങ്ങും.
ഇനി നമുക്കിത്തിരി വെള്ളത്തിലോട്ട് ഒഴിച്ച് നോക്കാം. കണ്ടോ, ഇതിപ്പോൾ ദേ ഉരുട്ടിയെടുക്കാൻ പാകമാണ്. ഇങ്ങനായ ദേ ഉരുട്ടിയെടുക്കാൻ പാകമായി വെള്ളത്തിലൊഴിച്ചപ്പോൾ. ഇപ്പം നമുക്ക് ട്രേയിലോട്ട് ഒഴിക്കാം. രണ്ട് മൂന്ന് വിധത്തിലുണ്ടാക്കാം. ഞാൻ ഓരോ തവണ ഓരോ വിധത്തിൽ. ഇതൊരു മണിക്കൂർ കൊണ്ട് സെറ്റാകും. കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മളിതൊന്നും വരഞ്ഞു കൊടുക്കണം നമുക്ക് മുറിക്കാൻ പാകത്തിന്. ഇങ്ങനെ ഇരിക്കട്ടെ, തണുക്കട്ടെ. ഇതൊന്ന് പകുതി തണുക്കുമ്പം നമുക്ക് വരഞ്ഞു വെക്കാം, അല്ലെങ്കിൽ പിന്നെ പ്രയാസമാകും. കുഴപ്പമില്ല, ഇത്തിരി പൊടിഞ്ഞു പോകുമെന്നുള്ളതേ ഉള്ളൂ. ഒന്ന് മുഴുവൻ ഉറയ്ക്കുന്നതിന് മുമ്പ് നമ്മളൊന്ന് വരഞ്ഞു വെച്ചാൽ എളുപ്പമാണ്. അപ്പോൾ ഇതെല്ലാം തണുത്തു മുറിച്ചെടുത്ത് കഴിഞ്ഞു. നമ്മൾ വരഞ്ഞു വെച്ചുകൊണ്ട് മുറിക്കുന്ന എളുപ്പമായി. നമുക്കിനി ഇത് പാത്രത്തിലേക്ക് എടുക്കാം. ഇനി ഇതൊരു കുപ്പിയിലോ പാത്രത്തിലോ ഇട്ട് വെച്ചാൽ മതി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻറ്റുകളും ഒക്കെ ഒന്ന് അറിയിപ്പിക്കണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.